ചകിരിക്കട ഒട്ടത്തിൽ വയനക്കുളം റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിഡിപിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധം സംഘടിപ്പിച്ചു. ഉപരോധ സമരം pdp സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബി.എൻ. ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. റോഡ് നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, അധികാരികൾ നീതി പാലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഉപരോധ സമരം സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് pdp കയ്യാലക്കൽ ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം. ജനങ്ങളുടെ ദുരിതം അകറ്റിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി pdp മുന്നോട്ടു പോകുമെന്നും pdp സെക്രട്ടേറിയറ്റ് അംഗം ബി.എൻ. ശശികുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സമരത്തിൽ പാർട്ടി നേതാക്കളായ പൂന ഇ.കെ. നിസാറുദ്ദീൻ, ബ്രൈറ്റ് സൈഫുദ്ദീൻ, നിസാം മുസ്ലിയാർ, ഇസ്മായിൽ പള്ളിമുക്ക്, സിയാദ് കട്ടവിള, ഷാജഹാൻ, ഹമീദ് കുട്ടി, ഷാജഹാൻ ഉമയനല്ലൂർ, നൂറുദ്ദീൻ മുസ്ലിയാർ, സലീം, അഹമ്മദ് കബീർ, നിസാർ എന്നിവർ സംസാരിച്ചു. News bureau, Kollam.